Hi, Manoj dream vlogs വ്ളോഗ്സിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് K S F E പുതുതായിട്ട് ആരംഭിച്ചിട്ടുള്ള വന്ദനം ഡെപ്പോസിറ്റ് സ്കീമിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആണ് ഇന്ന് പറയുന്നത്. നമ്മുടെ സബ്സ്ക്രൈബറായിട്ടുള്ള ജോർജ് ടി ജി സാർ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് വീഡിയോ കാണാൻ ശ്രമിക്കുക. ഈ സ്കീമിന്റെ പേര് വന്ദനം. ഇതിന്റെ പലിശ നിരക്ക് എന്ന് പറയുമ്പോൾ എട്ട് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനമാണ് ഇതിന്റെ പലിശ നിരക്ക്. അറുപത് വയസ്സ് പൂർത്തിയായ വ്യക്തികൾക്കും വിരമിച്ച K S F E ജീവനക്കാർക്കും ഇതിൽ നിക്ഷേപം നടത്താവുന്നതാണ്. ഈ നിക്ഷേപത്തിന്റെ ഏറ്റവും കുറഞ്ഞ കാലാവധി പറയുന്നത് ഒരു വർഷമാണ്. മാക്സിമം പരമാവധി രണ്ട് വർഷം വരെ ഈ സ്കീമിൽ നിക്ഷേപിക്കാവുന്നതാണ്. നിക്ഷേപിക്കാവുന്ന ഏറ്റവും കുറഞ്ഞ സംഖ്യ പതിനായിരം രൂപയാണ്, അതായത് പത്തായിരം രൂപയാണ്. ഒരു ലക്ഷം രൂപയാണ് നമ്മൾ നിക്ഷേപിക്കുന്നതെങ്കിൽ വാർഷിക പലിശ എട്ട് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനമാണ് ഈ വന്ദന സ്കീമിൽ കൊടുക്കുന്നത്. അപ്പൊ നമുക്ക് ഒരു വർഷത്തെ പലിശ എന്ന് പറയുന്നത് എട്ടായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയാണ് ഒരു വർഷം പലിശ ഇനത്തിൽ ലഭിക്കുന്നത്. അത് നമ്മൾ അഞ്ച് ലക്ഷം രൂപയാണ് നമ്മൾ നിക്ഷേപിക്കുന്നതെങ്കിൽ നമുക്ക് നാൽപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയാണ് ഈ അഞ്ച് ലക്ഷത്തിന് ഡെപ്പോസിറ്റ് ചെയ്ത പലിശ ഇനത്തിൽ നമ്മൾക്ക് ലഭിക്കുന്നത്. ഈ ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഏറ്റവും കുറഞ്ഞത് ഒരു വർഷത്തേക്കാണ് നിക്ഷേപിക്കുന്നത്. എന്തെങ്കിലും കാരണം കൊണ്ട് നമ്മൾക്ക് ഈ ഡെപ്പോസിറ്റ് ചെയ്ത തുക പിൻവലിക്കേണ്ട ആവശ്യം വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്ത തീയതിക്ക് ഒരു മാസം മുമ്പ് നമ്മൾ ഡെപ്പോസിറ്റ് പിൻവലിക്കുകയാണെങ്കിൽ നമുക്കിതിൽ നിന്നും പലിശ ഇനത്തിൽ ഒന്നും ലഭിക്കുന്നതല്ല. പന്ത്രണ്ട് മാസം നമ്മൾ കൃത്യമായിട്ട് ഈ ഡെപ്പോസിറ്റ് ചെയ്യുമ്പോഴാണ് നമ്മൾക്ക് ഇതിൽ പറഞ്ഞ എട്ട് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം പലിശ നിരക്ക് നമുക്ക് ലഭിക്കുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് മാക്സിമം രണ്ട് വർഷം വരെ ഡെപ്പോസിറ്റ് ചെയ്യാൻ കഴിയുള്ളൂ ഈ സ്കീമിൽ. ഈ നിക്ഷേപ പദ്ധതിയിൽ അംഗങ്ങളാകുന്ന വ്യക്തികൾ അവരുടെ വയസ്സ് തെളിയിക്കുന്ന ഒരു തിരിച്ചറിയൽ രേഖ ഹാജരാക്കേണ്ടതാണ്. വന്ദനം ഫിക്സഡ് ഡെപ്പോസിറ്റിന്റെ ഡീറ്റെയിൽസ് അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.